മാലിന്യമുക്ത പ്രതിജ്ഞ. ഈ ലൈന് കുറച്ചും കൂടി വന്നേ, ബോയ്സിന്റെ ലൈനും ഇവിടെ വരട്ടെ. Yes yes second line here correct. Yes, third line ഇത്രയും മതി. യെസ്, മിഷ്വാച്ചി റൈറ്റ് യോയ്. Okay, right leg H. Okay, listen. ആ നിങ്ങൾ ചെയ്യുന്ന മൂവ് ചെയ്യുക, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് മൂവ് ചെയ്യുന്നു, പഞ്ച് ചെയ്യുന്നു, ബാക്കിൽ ഗതംബരായി കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. യെസ്, രണ്ടും ഒരുമിച്ച് ചെയ്തൂടെ? പവറായിരിക്കും കേട്ടോ. രണ്ടാമത്തിൽ ക്യായ്. Go. One two three four five. യാമേ. ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ക്ലാസ് വളരെ നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോണത്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എവിടെയാ നിങ്ങൾക്ക് ഹോളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ താഴെയുള്ള ഈ ഭാഗം, അതുപോലെ തന്നെ നമുക്ക് അവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സ്ഥലമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ ആഴ്ചയിൽ മൂന്ന് ദിവസം, ഈ ആഴ്ചയിൽ നമുക്ക് നാല്, എത്ര എത്ര ക്ലാസ് കിട്ടി ഈ ആഴ്ചയിൽ? നാല് ക്ലാസ് കിട്ടിയില്ലേ? സൺഡേ, മൺഡേ, അതുപോലെ തന്നെ ഇപ്പോൾ വെനസ്ഡേ, ഇനി ഫ്രൈഡേ, ആ രീതിയിൽ ആഴ്ചയിൽ നാല് ക്ലാസ് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. തുടങ്ങുന്ന സമയത്ത് ഈ പറയുന്ന രീതിയിലുള്ള കുട്ടികൾ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസത്തെ ക്ലാസ്സാണ് ഇവിടെ സ്വാഭാവികമായിട്ടും നടക്കുന്ന ക്ലാസ്സുകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഏത് കരാട്ടെ ക്ലാസ് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ആഴ്ചയിൽ രണ്ട് ദിവസമുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികൾ അവർക്ക് കൊടുക്കുന്ന ആഴ്ചയിൽ മൂന്ന് ദിവസത്തെ ക്ലാസ് കൊടുക്കാമെന്ന്, അത് നമ്മൾ വരുന്നതിനേക്കാളും ഒരുപാട് ആത്മാർത്ഥതയോട് കൂടിയാണ് നിങ്ങൾ വരുന്നത്. അത്രയും ആത്മാർത്ഥത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അത്രയും ഇഷ്ടത്തോട് കൂടിയിട്ടാണ് ഗേൾസ്. കാരണം നമുക്ക് ഇനിയും കുറച്ച് കുട്ടികളും കൂടെ വരാനുണ്ട്. സ്വാഭാവിക സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ നാല് മണിക്ക് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ അവധി ദിവസങ്ങളിൽ അവധി ദിവസങ്ങളിൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന നാല് മണിക്കാണ്. നമ്മൾ ക്ലാസ് നിർത്തുന്നതോ ആറേകാലിനാണ്. ആറേകാലിന് രണ്ട് രണ്ടേകാൽ മണിക്കൂർ നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചെയ്യുന്ന കാര്യങ്ങൾ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് നമുക്ക് കരാട്ടെ കിക്കും പഞ്ചും മാത്രമല്ല പഠിക്കേണ്ടത്, നമ്മൾക്ക് നമ്മുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. നിങ്ങളൊക്കെ ഭക്ഷണ രീതിയിലുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ട്. ഇതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ് ക്ലാസ്. അതായത് നിങ്ങൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്ന കാര്യത്തിലായാലും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായാലും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്താണ്, അതുപോലെ തന്നെ വ്യായാമത്തിന്റെ പ്രസക്തി, ഒരു അഭ്യാസം പഠിക്കുമ്പോൾ കരാട്ടെ ഇന്നത്തെ കാലത്ത് പറയുന്നത് നമുക്ക് നിർബന്ധമാണ്. കാരണം എന്തെങ്കിലും ഒരു ആയോധന കലകൾ നമ്മൾ ഇന്നത്തെ കാലത്ത് പഠിച്ചിരിക്കണം. അത് ആൺകുട്ടികളെന്ന് മാത്രമല്ല, പെൺകുട്ടികൾ. നമുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉള്ളത് പെൺകുട്ടികളാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇന്നത്തെ കാലത്ത് അത് പഠിച്ചിരിക്കേണ്ട അത്യാവശ്യമാണ്. നമുക്കൊരാളെയും അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാനോ ഒന്നും അല്ല. പക്ഷേ നമുക്ക് ഒരു നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വരുമ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന കാലഘട്ടമാണ്. കാരണം ഇപ്പോൾ ഈയിടെ നമ്മുടെ ഉം, ഏ, തിരുരങ്ങാടി വെച്ചിട്ട് ഒരു പെൺകുട്ടിയെ ഒരു ബംഗാളിയോ മറ്റോ ഏ, പിന്നെ ഏ, ക- കയറി പിടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഒരു കരാട്ടെ സ്റ്റുഡൻ്റ് ആയിരുന്നു. നല്ല രീതിയിൽ ആ കുട്ടി അയാളുമായി അറ്റാക്ക് ചെയ്തു, രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉറപ്പിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ക്ലാസ് കിട്ടിയിട്ട് ഏഴ് മാസമായിട്ടുള്ളൂ, ഏഴോ ആറോ ആറര ഏഴോ മാസമായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഉറപ്പാണ്, കാരണം നിങ്ങളെ സംബന്ധിച്ച് ഒരാളും നിങ്ങളെ ഒരു വേണ്ടാത്ത രീതിയിലുള്ളൊരു അറ്റാക്കും കാര്യങ്ങളും നടത്തില്ല. കാരണം എന്തുകൊണ്ടാ? ഉറപ്പാണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയമുണ്ടോ നിങ്ങൾക്ക്? ഇപ്പോൾ പഴയ പോലെ ഭയമുണ്ടോ? ഉണ്ടോ? ഇല്ല. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കല, നമ്മൾ പഠിക്കുന്ന അഭ്യാസം, നമ്മൾ ചെയ്യുന്ന വ്യായാമങ്ങൾ സിസ്റ്റമാണ്, നമുക്ക് സിസ്റ്റമാണ്. കാരണം അതിനകത്തൊരു വിട്ടുവീഴ്ചയില്ല. ഇപ്പൊ കണ്ടില്ലേ എത്ര ഭ- ഭംഗിയായിട്ടാണ് നിങ്ങൾ ഈ നിൽക്കുന്നത്, എത്ര രസമായിട്ടാണ്, എത്ര ആരോഗ്യമുള്ള കുട്ടികളാ, എത്ര സൗന്ദര്യമുള്ള കുട്ടികളാ. ഇതൊക്കെ എന്താണ്? നമുക്ക് കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. അതിന് നമുക്ക് നിർബന്ധമാണ് വ്യായാമം. ഭക്ഷണം കഴിക്കുക, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചോളൂ. പക്ഷേ നമ്മൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മധുരം നമ്മൾ നിർബന്ധമായിട്ട് അത്യാവശ്യത്തിന് ചോക്ലേറ്റുകളും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിക്കാം. പക്ഷേ അത് അമിതമാവരുത് ഒരിക്കലും. നിങ്ങളെന്നല്ല, നിങ്ങളുടെ രക്ഷിതാക്കൾക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ രക്ഷിതാക്കൾക്കും നിങ്ങളുടെ അടുക്കളയിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ അമിതമായിട്ട് അത് അമ്മമാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അമിതമായിട്ട് ഉപ്പ് ഉപയോഗിക്കരുത്, അമിതമായിട്ട് ഷുഗർ ഉപയോഗിക്കരുത്, അതുപോലെ തന്നെ ആവശ്യത്തിൽ കൂടുതൽ ഓയിൽ ഉപയോഗിക്കരുത്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതാണ്. കാരണം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ പാരൻസിന് അവർ അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലെങ്കിൽ മക്കളായ നമ്മൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? അമിതമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക, കോഴിമുട്ട കഴിക്കണം, നേന്ത്രപ്പഴം കഴിക്കണം, പാല് കുടിക്കണം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കണം. കാരണം ഇതൊക്കെ നമുക്ക് ആരോഗ്യത്തിനാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ കുഞ്ഞു കുട്ടികളാണ് അല്ലേ? എത്ര കുഞ്ഞു കുട്ടികളാണ് ഇവിടെ ഉള്ളത്. നമുക്കൊക്കെ ഈ പറയുന്ന മാതിരി ക്യാൻസർ സെന്ററിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പിന്നെ തിരുവനന്തപുരത്ത് സി നമ്മുടെ ക്യാൻസർ സെന്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികളാണ്. കാരണങ്ങൾ എന്താ പറയുന്നത്? ഭക്ഷണത്തിൻ്റെ രീതിയിൽ, ലൈഫ് സ്റ്റൈലിലെ വ്യത്യാസം, മൊബൈലിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഏറ്റവും വലിയ ഡേഞ്ചറാണ്. ഏറ്റവും വലിയ ലഹരിയാണ് മൊബൈൽ എന്ന് പറയുന്നത്.
ഇപ്പം ഈ എം ഡി എം എ പോലുള്ളത് മാത്രമല്ല, എം ഡി എം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ബാധകമല്ല. നിങ്ങൾക്ക് ഏറ്റവും വലിയ ലഹരി എന്താ? മൊബൈലാ. അത് ഉപയോഗിച്ച് കഴിഞ്ഞാലല്ലേ ഓർമ്മശക്തി നശിക്കുന്നത്, നിങ്ങളുടെ കണ്ണിന്, നിങ്ങളുടെ പവറിന്, കണ്ണിൻ്റെ പവറിന് ഇതിനൊക്കെ ദോഷമാണ്. കാരണം പഠനത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക ഇതുപോലുള്ള. പക്ഷേ എനിക്ക് ഉറപ്പാ, ഞാൻ പഠിപ്പിക്കുന്ന പത്തായിരത്തഞ്ഞൂറോളം കുട്ടികളെ, ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാൻ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഉറപ്പാണ്, ഞാൻ പഠിപ്പിക്കുന്ന മക്കൾ ഒരാളെങ്കിലും ഈ പറയുന്ന മാതിരി മൊബൈൽ അനാവശ്യമായിട്ട് ഉപയോഗിക്കില്ല എന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എല്ലാ ക്ലാസ്സിലും, എൻ്റെ ഈ ക്ലാസ്സിലാണെങ്കിലും ഉറപ്പ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിച്ചോളൂ. നിങ്ങളുടെ രക്ഷിതാക്കൾ, നിങ്ങളുടെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ you can use mobile, no problem, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനകത്ത് നിങ്ങൾ കിടന്ന് ഈ പറയുന്ന മാതിരി ഗെയിം കാണാനും ഈ- ഈ ഇരുട്ടത്ത്, അതായത് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് മക്കളെ, അത് ദോഷമാണ്, ഏറ്റവും വലിയ ദോഷമാണ്, ഏറ്റവും വലിയ ലഹരിയാണ്. അത് നിങ്ങൾ ഒഴിവാക്കണം. ഒരു സംശയമില്ലാതെ നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്തെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്തെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ പഠിക്കാനുള്ള സ്കൂളുകൾ, നന്നായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഏതെല്ലാം തരം ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു കല്യാണത്തിന്, ഒരു പാർട്ടിക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള ഏതെല്ലാം വെറൈറ്റി ഫുഡുകളാണ്. ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇതൊന്നും കിട്ടാത്ത മക്കളുണ്ട്, ഒരു കയറി കിടക്കാൻ സ്ഥലമില്ലാത്ത മക്കളുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത. നിങ്ങൾ ആലോചിക്കാറുണ്ടോ പലപ്പോഴെങ്കിലും? ആലോചിക്കണം, എൻ്റെ കുട്ടികൾ ആലോചിക്കണം. കാരണം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഭയങ്കര രീതിയിൽ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ചിന്തിക്കണം, എനിക്കൊക്കെ എത്ര ഭാഗ്യമാണ് ദൈവം തന്നിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ അതിൻ്റെ ആ വില അറിഞ്ഞുകൊണ്ടായിരിക്കണം നിങ്ങൾ ജീവിക്കുന്നത്. വെള്ളത്തിൻ്റെ ആണെങ്കിലും കറണ്ടിൻ്റെ ആണെങ്കിലും എന്ത് കാര്യത്തിൻ്റെ ആണെങ്കിലും വില അറിയുക. കാരണം നിങ്ങളെ രക്ഷിതാക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, പിതാക്കന്മാരൊക്കെ ഏകദേശം അച്ഛൻ അച്ഛന്മാരോ വാപ്പാരൊക്കെ ഏകദേശം ഗൾഫിലായിരിക്കും. അവരൊക്കെ ഒരുപാട് ന- ആ, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഗൾഫിലുണ്ടാക്കിയിട്ട് അതിൻ്റെ കാശ് നിങ്ങൾക്ക് നാട്ടിൽ അയച്ചു തരുമ്പോൾ നിങ്ങളെ വിദ്യാഭ്യാസം കൊടുക്കുന്ന നല്ല നല്ല സ്കൂളാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കരാട്ട പഠിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെയും ഫീസ് കൊടുത്തിട്ടാ. അപ്പോൾ ഇതിനൊക്കെ എന്തിനാണ് ആ രക്ഷിതാക്കൾ അത്രയും നല്ല രീതിയിൽ പറഞ്ഞു വിടുന്നത്? കാരണം നിങ്ങൾ നല്ല കുട്ടികളാവണം, നല്ലത് പഠിക്കണം, നല്ല വ്യക്തിയാവണം. അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള പഠനങ്ങളുണ്ടാവട്ടെ. പക്ഷേ ബഹുമാനിക്കുക എല്ലാ രീതിയിലും, അറിവുള്ള അറിവിനെ ബഹുമാനിക്കുക, പ്രായത്തിനെ ബഹുമാനിക്കുക, ഗുരുനാഥന്മാരെ ബഹുമാനിക്കുക, അച്ഛനമ്മമാരെ ബഹുമാനിക്കുക. മാതാ പിതാ ഗുരു ദൈവം. എവിടെയാ മാതാവും പിതാവും ഗുരുവും ദൈവനും? ഇതൊക്കെ നമ്മൾക്ക് മാതാവിനോട് ഏറ്റവും സ്നേഹത്തോടെ, പിതാവിനോട് ഏറ്റവും ഇഷ്ടത്തോടു കൂടി, ഗുരുവിനോട്, ഗുരു എന്ന് പറയുന്നത് അധ്യാപകരാണ്. അവരെ അവരുടെ അടുത്ത് നിങ്ങൾ ചോദിക്കുക, ഒരുപാട് സംശയങ്ങൾ ചോദിക്കുക, ഒരുപാട് അറിവിനെ നേടാൻ ശ്രമിക്കുക, എന്നതിനാ ബഹുമാനം കൊടുക്കുക. Give respect and take respect. ആ ഒരു പോളിസി നിങ്ങളിൽ ഉണ്ടാവട്ടെ, നല്ല കുട്ടികളാവട്ടെ. കാരണം നമ്മളെ ഈ ക്ലാസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നിറഞ്ഞ ക്ലാസ്സാണ്. ഒരുപാട് വ്യായാമങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മെനിഞ്ഞാന്നത്തെ ക്ലാസ്സിൽ മെനിഞ്ഞാന്ന് ഞാൻ കൊടുത്ത വ്യായാമത്തിൽ ഓട്ടം, ചാട്ടം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായിരുന്നു, കാരണം ഇതൊരു ഭയങ്കരമായിട്ട് കൂടുതലായി പോയത്. പക്ഷേ അതിനേക്കാളും കൂടുതൽ പവറോട് കൂടിയാണ് നിങ്ങൾ വന്നിട്ടുണ്ട്. എന്തൊരു ഹാപ്പിയാണിത്, എന്തൊരു സന്തോഷമാണിത്. എന്തായാലും വെരി ഗുഡ്.
ഉഷിറോ കിക്ക് വരട്ടെ, തിരിഞ്ഞിട്ടുള്ള കിക്ക് വരട്ടെ, വെറും മവാഷിഗരി മാത്രമല്ല. നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. രണ്ട് കാലം ഉപയോഗിക്കണം, രണ്ട് കാലം ഉപയോഗിക്കണം. വെരി ഗുഡ്, വെരി ഗുഡ്. അങ്ങനെ രണ്ട് കിക്ക് ചെയ്യുക. യെസ്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം എട്ട് മാസമായി അല്ലേ? എട്ട് മാസത്തോളമായി നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരുപാട് കുട്ടികളുണ്ട്. അത് മാത്രമല്ല, ഓരോരോ ദിവസവും നമുക്ക് പുതിയ പുതിയ അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ. ഫസ്റ്റ് ബെൽറ്റേ കഴിഞ്ഞിട്ടുള്ളതായത് യെല്ലോ ബെൽറ്റിൻ്റെ ഇത്. ഇനി അടുത്ത മാസമാണ് നമ്മുടെ രണ്ടാമത്തെ എക്സാം വരുന്നത്. അതിനകത്ത് കുറച്ച് സീനിയേഴ്സ് നേരത്തെ നേരത്തെ നമ്മൾ പഠിപ്പിക്കുന്ന, ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലെ കുട്ടികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. എന്തായാലും എല്ലാ കുട്ടികളും വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് വരുന്നത്. ഗേൾസ് ഉണ്ട്, ഗേൾസ് ബോയ്സിനേക്കാളും കൂടുതൽ ഗേൾസ് ഉണ്ട്, ഗേൾസിനേക്കാളും കൂടുതൽ ബോയ്സും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ. ഇനി ഞാൻ പറയുന്നതല്ല, ഞാൻ പറയുന്ന എൻ്റെ ഇത് മാത്രമല്ല, എല്ലാ ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള കരാട്ടകൾ പഠിച്ചിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് സ്ഥലം ഞാൻ പറഞ്ഞു, പുത്തനത്താണി അതിരുമട തവളഞ്ചിറ റോയൽ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും വരാ, അതുപോലെ തന്നെ ക്ലാസ്സുകളിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിനെ കുറിച്ച് കുട്ടികൾക്കും ഒരുപാട്, ഇപ്പം ഞാൻ പറയുന്ന മാത്രമല്ല അഭിപ്രായങ്ങളല്ല, കുട്ടികളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ആയിട്ട് ഒരു അഭിപ്രായം പറയാവുന്നതാണ്. കാരണം നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി ഇതിലൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. ആരെങ്കിലും മുന്നോട്ട് വന്നിട്ട് പറയാവുന്നതാണ്.
Thank you. ഞാൻ ഇപ്പോൾ നാലര വർഷമായിട്ട് കരാട്ടെ പഠിക്കൽ തുടങ്ങിയാണ്. സാറ് കുറേ സ്കൂളിലും കാര്യങ്ങളൊക്കെ പഠിക്കുന്ന. ഞാൻ ആദ്യം ക്ലാരി സ്കൂളിലാണ് കരാട്ടെ പഠിച്ച് തുടങ്ങിയത്. പിന്നെ രാജാസിക്ക് വന്നു. പിന്നെ അപ്പോഴാണ് ഞങ്ങളെ സാറുമാരൊക്കെ പറഞ്ഞത് ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കിട്ടുന്നുണ്ടെന്ന്. അപ്പയ്ക്കും താല്പര്യം വന്നപ്പോൾ എൻ്റെ അമ്മ വന്ന് ഇവിടെ ചേർത്തു. ഇവിടെ ചേർത്തിയതും കുറേ മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. കാരണം ക്ലാസ് കഴിഞ്ഞാട്ടി മുന്നേ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും പ്ലാസ്റ്റിക് നിരോധന പ്രതിജ്ഞയും എല്ലാം എടുക്കുന്നുണ്ട്. എനിക്കൊരു ഇൻട്രസ്റ്റ് പോസിറ്റീവ് ക്ലാസ്സാണ് ഇവിടെ സാറ് വന്നപ്പോൾ എനിക്ക് ലഭിച്ചത്. Thank you.
എനിക്ക് കരാട്ടെ ചെയ്യുന്നത് നല്ല ഇഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ട് ചേരുന്നതാണ്. അപ്പം എനിക്ക് നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചേർന്നപ്പോൾ എട്ട് മാസമായി തുടങ്ങിയിട്ട്. എന്നിട്ട് ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് കുറച്ചൊക്കെ നിലയിലെത്തി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ സൈനുദ്ദീൻ സാറാണ് മാഷായത്. അപ്പം ഞാൻ ചെയ്തിട്ട് ഒരു യെല്ലോ ബെൽറ്റ് എത്താനോട് നേരെ എത്തി.
ഞാൻ ഈ ക്ലാസ്സിന് വരാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. ഞാൻ ഈ ക്ലാസ് ആദ്യമായി തുടങ്ങി ഒരു അഞ്ച് ആ ആറേഴ് ക്ലാസ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. മെൻ്റലി ആയിട്ട് ഫിസിക്കലായിട്ട് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം പോയിരുന്നു, പക്ഷെ അവിടെ അവിടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എന്തുകൊണ്ടോ ഈ ക്ലാസ്സാണ് ഏറ്റവും കൂടുതൽ എനിക്ക് നല്ല നല്ല രീതിയിൽ ഫീൽ ചെയ്യണത്. എനിക്ക് ഈ ക്ലാസ് ഒരുപാട് ഇഷ്ടമാണ്.
കണ്ണടച്ച് ശ്വാസം അകത്തോട്ട് വലിക്കുക, ശ്വാസം പുറത്തോട്ട്, വീണ്ടും ശ്വാസം അകത്തോട്ട് ശ്വാസം പുറത്തോട്ട്. കണ്ണടച്ച് റിലാക്സ് ചെയ്യട്ടാ. വീണ്ടും ശ്വാസം അകത്തോ, വീണ്ടും ശ്വാസം അകത്തോ. മിഷ്വാച്ചി റേ പതുക്കെ. യോയ് ഫുൾ വൈഡ് ആവട്ടെ, ഫുൾ വൈഡ് ആവട്ടെ, വൈഡ് ആവട്ടെ, വൈഡ് ആവട്ടെ. യെസ്, പോട്ടെ. യെസ്, ഗുഡ്, പോട്ടെ. യെസ്, ഓപ്പൺ ആവട്ടെ, താവട്ടെ. യെസ്. പ്രിയപ്പെട്ടവരെ, ഗുഡ് ഈവനിങ്. നമ്മുടെ ക്ലാസ് ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് മാസത്തോളമായി. ഞാൻ ഒരുപാട് സ്കൂളുകളിൽ, അതായത് A K M, N S S, Rajas, നമ്മുടെ Puthanathani M E S, Tanur M E S, Kuttippuram M E S, Karthala Markaz, അതുപോലെ തന്നെ നമ്മുടെ എടരിക്കോട് സ്കൂള്, മറ്റത്തൂർ സ്കൂൾ, അങ്ങനെ കുറേ സ്കൂളുകളും കോളേജുകളിലൊക്കെ ആയിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട് ഇവിടെ തന്നെയാണ്. അപ്പം നാട്ടിൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ് എന്നുള്ള രീതിയിൽ അത് ആഴ്ചയിൽ മൂന്ന് ദിവസത്തെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. സമയത്തിൻ്റെ പ്രാധാന്യമില്ല, കാരണം അവർ നമ്മളെക്കാളും ഒരുപാട് താല്പര്യത്തോടു കൂടിയാണ് നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ഒരു ക്ലാസ് പോലും ഒഴിവാക്കാത്ത രീതിയിലുള്ള കുട്ടികളാണ്. നമ്മൾ ഇനിയിപ്പം മഴയാണെങ്കിലും ശരി വെയിലാണെങ്കിലും ശരി അവരെ സംബന്ധിച്ച് അതൊന്നും ബാധകമല്ല. കാരണം ഇവിടുന്ന് ഒരു ഓട്ടമൊക്കെ ഉണ്ട്, അതിരുമടക്കൊക്കെ ഒന്ന് ഓടിക്കും കുട്ടികൾ. അതുപോലെ തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാലും നല്ല രീതിയിൽ വ്യായാമം, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഫൈറ്റിങ്ങും. പിന്നെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് ഓപ്പണാണ്. കാരണം നമുക്കൊരുപാട് സൗകര്യമുണ്ട്. ഈ ഓഡിറ്റോറിയം എന്ന് പറയുന്ന മേലെയാണ് നമ്മുടെ ക്ലാസ് നടക്കുന്ന ഹാളിൽ, അതിന് ആ താഴെയാണ് ഇപ്പോൾ ഇവിടെ ക്ലാസ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തുണ്ട്. വരാനും പോകാനൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിന് വരാനൊക്കെ ബസ് റൂട്ടുള്ള നമ്മുടെ തവളഞ്ചന എന്ന് പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വാഹനങ്ങളൊക്കെ ഉള്ള പോകുന്ന റോഡ് തന്നെയാണ്, ബസ് റൂട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ ഓപ്പണായിട്ട് കാണാവുന്നതാണ്, വന്ന് ചേരാവുന്നതാണ്. ആൺകുട്ടികളുമുണ്ട്. അതായത് മൂന്ന് വയസ്സ് തൊട്ട് നമ്മുടെ ക്ലാസ്സിൽ മൂന്ന് വയസ്സ് തൊട്ട് മേലോട്ടുള്ള കുട്ടികൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിനകത്ത് ആൺകുട്ടികളും കുട്ടികളും മുതിർന്നവരൊക്കെ ഉണ്ട് ക്ലാസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും അവരുടെയൊക്കെ ആ എക്സ്പീരിയൻസൊക്കെ ഇതിനകത്തൂടെ തന്നെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ തന്നെ പോലീസിൻ്റെ പെർമിഷനോട് കൂടിയിട്ട്, ഡി വൈ എസ് പിയുടെ പെർമിഷനോട് കൂടിയിട്ട്, സർക്കാരിൻ്റെ ഒക്കെ ഉത്തരവോട് കൂടി തന്നെയാണ് നമ്മൾ ക്ലാസ് നടത്തുന്നത്. അതുമാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഫീൽഡിൽ തന്നെയാണ്. ഇപ്പം നാട്ടിൽ ഇരുപത്തിയൊന്ന് വർഷമായി ഞാൻ ക്ലാസ് തുടങ്ങിയിട്ട്, ഇരുപത്തൊന്ന് വർഷമായി നാട്ടിലായിട്ട്, അതിൽ പത്തൊൻപത് വർഷമായി നമ്മളിവിടെ ക്ലാസ്സുകൾ പല ഭാഗങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വേൾഡ് ഷോട്ടോക്കാൻ, അതായത് W S K world the world Shotokan karate do ഫെഡറേഷൻ്റെ കീഴിലുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർക്കൊക്കെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. എന്തായാലും വളരെ സന്തോഷം. Thank you. മാലിന്യമുക്ത പ്രതിജ്ഞ. മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ഞാൻ ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതും വലുതുമായ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ജയ് ഹിന്ദ്.